ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ വീട്ടിലുള്ള രണ്ട് അംഗങ്ങളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, അവർക്കൊരു ട്രാജഡി ആയിട്ടുള്ള ഒരു സ്റ്റോറിയും കൂടെ ഉണ്ട്, ഒരു ട്രാജിക് സ്റ്റോറി. അപ്പോൾ വാ, നമുക്കവരെ പരിചയപ്പെടാം. ഇതാണ് എൻ്റെ ആ രണ്ട് വീട്ടിലെ എൻ്റെ രണ്ട് അംഗങ്ങൾ. ഇത് അത് നീലയും ഇത് മീലിയും. ഓക്കെ, ഇവർ രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. ഇവർ രണ്ട് ദമ്പതികളാണ്. അപ്പോൾ ഇവർ കുറേ മുട്ടകളിട്ടു. ഇവരുടെ ട്രാജിക് സ്റ്റോറി എന്താണെന്ന് ഇനി ഞാൻ പറയാം. ഇവർ കുറേ മുട്ടകളിട്ടു. ഒരു പത്ത് മുട്ട എങ്ങാനും ഇവളിട്ട് കാണും കേട്ടോ. അതിൽ കൂടുതൽ ഇട്ടിട്ടുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. അതിലും കൂടുതൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവൾ ഇത്രയും മുട്ട ഇട്ടു. കുറേ നാൾ അടയിരുന്നു, കുറേ നാളവിടെ അടയിരുന്നു. ഒരു ഒന്നര മാസത്തോളം അടയിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്കാണ് ഇവളിപ്പോൾ അടയി അടയിരിക്കാതെ ഇപ്പോൾ ഇറങ്ങിയത്. അതിനിടയ്ക്ക് രണ്ട് മുട്ട ഇവളെ താഴോട്ട് പൊട്ടിക്കുകയും ചെയ്തു. അതെന്തോ ലൈഫില്ലാത്ത മുട്ടയായിരുന്നു, നല്ല മുട്ടയല്ലായിരുന്നു അത് കാരണം. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഈ ഇടയായിട്ട് അവൾ അതിൻ്റെ അകത്ത് ഇരിക്കുന്നില്ല. കാരണം എന്താണെന്ന് നോക്കിയപ്പോൾ ഒന്നര മാസത്തോളം അവളെ അടയിരിക്കുക. ഇതുവരെ ആ മുട്ട ഒന്നുപോലും ഒന്ന് വിരിഞ്ഞിട്ടില്ല. എന്ത് കഷ്ടമല്ല ഇത്രയും മുട്ടകളുണ്ടായിട്ട് ഒന്നുപോലും വിരിയാതെ. ഹോ, എന്ത് സങ്കടാന്നറിയോ. ഒരു കുഞ്ഞിക്കാല് കാണാൻ കൊതിച്ച് രണ്ട് ദമ്പതികൾ. ഗൈസ്, ആ മുട്ട ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹായ് കൊടുത്തേ നീലിമിലി. ഇതാണ് എൻ്റെ രണ്ട് ചുന്ദരികൾ. അല്ല ചുന്ദരിയല്ല, ഒരു ചുന്ദരനും ഒരു ചുന്ദരിയും. ഇതാണ് ആ മുട്ടകൾ. കണ്ടാ ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ എട്ടെണ്ണം കാണുന്നുണ്ടല്ലേ. ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് ആറ് ഏഴ് എട്ട്, എട്ട് മുട്ട ഉണ്ട്. എട്ട് മുട്ടയുണ്ട് കണ്ടാ. ഇത്രയും ഉണ്ടായിട്ടും വിരിഞ്ഞില്ല. അവൾക്ക് ഒരുപാട് രണ്ടുപേർക്കും ഭയങ്കര സങ്കടമാണ്. നീലയും മീലിയും ഭയങ്കര സങ്കടത്തിലാണ് അതിൻ്റെ ഒരു ഇതായതുകൊണ്ട്. എൻ്റെ മീലി ഒരു അഹങ്കാരിയാണ്. അവളങ്ങനെ അടയിരിക്കാറില്ല. ഒന്ന് രണ്ടര വർഷത്തോളം ഞങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഇതുവരെ മുട്ടയിട്ടിട്ട് ഇതുവരെ അവൾ അടയിരുന്നിട്ടില്ല. മറിച്ച് അവർ മറ്റേ നീലില്ലേ ആ ഹസ്ബൻഡ്, അവള അവനാണെങ്കിൽ അവൻ കയറിയിട്ട് തട്ടിക്കളയും രണ്ട് മുട്ടയും. സുക്രുവ ഒരു വിഷമം നമുക്കുണ്ടാവില്ലേ. എന്നിട്ടെന്താ, എന്നിട്ട് ഇവളിപ്പോഴാണ് അടയിരിക്കാൻ തുടങ്ങിയത്. അപ്പം നമുക്ക് സന്തോഷമായി, ഇവള് അടയിരിക്കാനൊക്കെ തുടങ്ങിയല്ലോ, മുട്ടകളെ വിരിയല്ലോ. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞാനും. ഹാ, ഒരുപാട് കിളികൾ പറന്ന് നടക്കുന്ന ഒരുപാട് കുഞ്ഞു കുഞ്ഞു കിളികളെ കാണാം. ബട്ട് നമ്മുടെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചു. ആ മുട്ടകളൊന്നും പോലും വിരിഞ്ഞില്ല. നീലിയും മീലിയും സോ സാഡിലാണ്. അവർ ഭയങ്കര സങ്കടത്തിലാണ്. കാരണം അവരടയിരുന്നു, അവരൊരുപാട് കഷ്ടപ്പെട്ടു. അവരടയിരുന്നു. അടയിരിക്കുമ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റൂല. അപ്പോൾ ഇവനാണെങ്കിൽ കൊണ്ടുവരുന്ന ഇലകളൊക്കെ ഉണ്ടല്ലോ, ഈ തുളസിയും പനിക്കൂർക്ക ഇലയൊക്കെ കൊടുക്കും. അപ്പോൾ ഇതൊക്കെ അവൻ ചവച്ച് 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 അതിൻ്റെ നീര് കൊണ്ട് അവളുടെ വായിലേക്ക് ചുണ്ട് ചുണ്ട് ഇട്ടിങ്ങനെ കൊടുക്കും. അങ്ങനെയായിരുന്നു അവൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒന്നുപോലും വിരിഞ്ഞില്ല. എന്താ ആർക്കായാലും വിഷമാവില്ലേ? ആ വിഷമായി ഗൈസ്. എന്താ ചെയ്യാൻ പറ്റും? മുട്ടകൾ വിരിയാൻ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതിവിധികൾ അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി നിങ്ങൾ അറിയിക്കൂ.
ഇനി അടയിരുന്നിട്ട് കാര്യമില്ലെന്ന് വിചാരിച്ചിട്ടായിരിക്കണം ഇപ്പം അടയിരിക്കുന്നില്ല. പുള്ളിക്കാരത്തി ഇപ്പോൾ ഫുൾ ടൈം വെളിയിലാണ്. ഇപ്പോൾ നാല് നാല് ദിവസമായിട്ടെങ്ങാണ്ട് വെളിയിലാണ്. ഇന്ന് അവസാനം ഒട്ടും വിരിയാൻ പോണില്ല എന്ന് വിചാരിച്ചപ്പോഴായിരിക്കണം ഇറങ്ങിയത്. എന്തായാലും കഷ്ടം. ഇവർ ഇവർ കുറേ മുട്ട ഇടുമായിരുന്നു കേട്ടോ രണ്ടുപേരും. കുറേ ഇപ്പോൾ വന്നിട്ട് രണ്ട് വർഷം കണ്ടായി നമ്മുടെ കൂടെ, രണ്ടര വർഷത്തോളമായി. ഇവർ മുട്ടയിടും. ഈ രണ്ട് മൂരണ്ട ഈ രണ്ട് എത്രയോ മുട്ട വെച്ച് ഇടുമായിരുന്നു. കുറച്ച് ഒന്നോ രണ്ടോ മുട്ട വെച്ച് ഇടുമായിരുന്നു. പക്ഷേ അത് അവർ തന്നെ മുട്ടയിടും, പിറ്റേ ദിവസം അവർ തട്ടിയത് കളയും. അടയിരിക്കാറില്ലായിരുന്നു ഇവർ. പക്ഷേ ഇവർക്കും ആഗ്രഹങ്ങളുണ്ടാവില്ലേ കുഞ്ഞിക്കാല് കാണണമെന്നൊക്കെ. അങ്ങനെ അവർ കുറേ മുട്ട ഇട്ട് വിഷമിച്ച് ഇരിക്കുകയാണ് രണ്ടുപേരും. എന്ത് ചെയ്യണമെന്നറിയാതെ രണ്ടുപേരും ഭയങ്കര ദുഃഖിതരാണ്. ഇവൾക്ക് ഇതേ ഈ തെന എല്ലാ ദിവസവും ഇത് കുടഞ്ഞ് വാരി പുതിയത് വെച്ച് കൊടുക്കുകയും ചെയ്യും. ഈ വെള്ളവും എന്നും മാറ്റി മാറ്റി നല്ല വെള്ളം കൊടുക്കും. പിന്നെ അതിൻ്റെ അകത്ത് ആ വെള്ള സാധനം കണ്ട അത് അതും കൊടുക്കും. വെള്ള സാധനം തിന്നാറുണ്ട്. അതിൻ്റെ എന്തോ കാൽഷ്യം ആണെന്ന് തോന്നുന്നു, ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഗൈസ് കാര്യത്തിൻ്റെ കിടപ്പ്. അപ്പോൾ ഇതിനൊരു മാർഗം ഓർ പ്രതിവിധി. ഗൈസ്, കൊതുക് വരാൻ തുടങ്ങി. അപ്പോൾ ഇവിടുന്ന് പെട്ടെന്ന് തന്നെ മാറണം. അപ്പോൾ ഗൈസ് ബൈ.